അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന മുത്തു മുഅ്മിനീങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നാം പഠിക്കാൻ പോകുന്നത്, സാമ്പത്തികമായ പ്രയാസങ്ങളുമായി എന്റെ അടുക്കലേക്ക് വരുന്ന സമയത്ത്, കടമാണ് ഉസ്താദെ എന്ന് പറഞ്ഞ് എന്റെ അടുക്കലേക്ക് വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുടുങ്ങി ഉസ്താദെ, ജപ്തിയുടെ നോട്ടീസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ് എന്റെ അടുക്കലേക്ക് വരുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ആത്മീയമായ ചില ട്രീറ്റ്മെന്റുകളാണ്. ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന ട്രീറ്റ്മെന്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം കാണും, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും, കടത്തിൽ നിന്ന് രക്ഷപ്പെടും, യാതൊരുവിധ സംശയമില്ല. ഇതിൽ പറയാൻ പോകുന്ന ചില ട്രീറ്റ്മെന്റുകൾ ഞാൻ തന്നെ എന്റെ ജീവിതത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്, എനിക്കതിൽ വിജയം കണ്ടിട്ടും ഉണ്ട്. ഒന്നാമത്തെ ട്രീറ്റ്മെന്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം എന്ന ദിക്ർ അത്ഭുതങ്ങളുടെ കലവറയാണ്, സ്വർഗത്തിലെ നിധിയാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദിക്റിനെ കുറിച്ച് മഹാനരായ താവ ഉസ്താദ് പാടിയത് ഇങ്ങനെയാണ്: ദാരിദ്ര്യലോകം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗലലേഹം മുഴുവനും അതിനുള്ളതാ. ഏത് സാമ്പത്തികമായ പ്രയാസത്തിനും ലാ ഹൗല പരിഹാരമാണ്. അപ്പൊ ഒന്നാമത്തെ ട്രീറ്റ്മെന്റ് ലാ ഹൗല തന്നെയാണ്. നമ്മളെ ജീവിതത്തിൽ ധാരാളം ലാ ഹൗല ചെയ്യണം. ഒരു ദിവസം മാത്രം ചൊല്ലിയാ പോരാ. നമ്മളൊരു നേർച്ചയാക്കുക, ഒരു 50 ലക്ഷം ലാ ഹൗല ഞാൻ ചെല്ലാം, അതല്ലെങ്കിൽ ഒരു 20 ലക്ഷം ലാ ഹൗല ഞാൻ ചെല്ലാം, ഒരു 10,000 ലാ ഹൗല ഞാൻ ചെല്ലാം എന്ന് നേർച്ചയാക്കി നിങ്ങൾ ലാ ഹൗല ഒന്ന് ചെല്ലാൻ നോക്കൂ. നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും, നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ലാ ഹൗല അതിനുള്ളതാണ്. ലാ ഹൗല അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ പ്രശ്നങ്ങൾക്കും ആഖിറ വിജയത്തിനും വേണ്ടി നമ്മൾക്ക് തന്നതാണ്. അപ്പൊ ലാ ഹൗല പതിവാക്കുക. രണ്ടാമത് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സൂറത്തുൽ കൗസർ പതിവാക്കാനാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. സംഭവം ചെറുതാണെങ്കിലും അതുകൊണ്ട് വലിയ ഉപകാരം നമ്മൾക്ക് ഉണ്ടാകുമെന്ന് വലിയ മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ 1000 പ്രാവശ്യം സൂറത്തുൽ കൗസർ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അവൻ ചോദിച്ചത് അള്ളാഹു കൊടുക്കും. അത് സമ്പത്താണെങ്കിൽ അള്ളാഹു കൊടുക്കും, അത് എന്ത് വിഷയമാണെങ്കിലും അള്ളാഹു കൊടുക്കും, ജോലിയാണെങ്കിലും അള്ളാഹു കൊടുക്കും, മക്കളാണെങ്കിലും അള്ളാഹു കൊടുക്കും. അത് സൂറത്തുൽ കൗസറിന്റെ മാത്രമാണ്. അത് സൂറത്തുൽ കൗസറിന് മാത്രം കൊടുത്ത പദവിയാണ്. അതുപോലെ സൂറത്തുൽ കൗസർ നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കാത്ത ഉന്നതമായ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഈ ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിലും ഉന്നതമായ വിജയം നൽകും. മാത്രമല്ല, ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഹൗലുൽ കൗസർ കുടിക്കണം എന്നാണ്. ആ ഹൗലുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും മാറാൻ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ, ബാങ്കിൽ നിന്നെടുത്ത ലോണുകളൊക്കെ പെട്ടെന്ന് അടച്ചു തീർക്കാൻ, ആ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ സൂറത്തുൽ കൗസർ ധാരാളം പാരായണം ചെയ്യുക. നല്ല ജോലിയൊക്കെ ലഭിക്കാൻ, ഉദ്ദേശിച്ച ജോലി ലഭിക്കാൻ, പഠിച്ച ജോലിയൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ സൂറത്തുൽ കൗസർ നേർച്ചയാക്കിയിട്ട് പാരായണം ചെയ്താൽ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, കടമായി പ്രയാസം പറഞ്ഞു വരുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്ന മൂന്നാമത്തെ ട്രീറ്റ്മെന്റ് യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് പറഞ്ഞ കാണി. യാ ലത്തീഫു യാ അല്ലാഹ്. ഇത് അള്ളാഹുവിന്റെ ഇസ്മുകളിൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. യാ ലത്തീഫു യാ അല്ലാഹ് അത്ഭുതങ്ങൾ കാണിക്കും. ഇത് എല്ലാ ദിവസവും നിസ്കാരത്തിന്റെ ശേഷം 129 പ്രാവശ്യം പറയണം. ഇത് നിസ്കാരത്തിന്റെ ശേഷം. അല്ലാത്ത സമയത്തൊക്കെ എപ്പോഴൊക്കെ നമ്മൾക്ക് ചെല്ലാൻ പറ്റുമോ ആ സമയത്തൊക്കെ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ദിക്ർ പതിവാക്കുക. ഈ ഇസ്മു ചൊല്ലിയാൽ നമ്മളുടെ കടങ്ങൾ വീടും ചെയ്യും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകും. ഈ ഇസ്മ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഞാൻ കൊടുക്കുന്ന നാലാമത്തെ ട്രീറ്റ്മെന്റ് ഇശാ മഗ്രിബിയുടെ ഇടയിൽ പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇശാ മഗ്രിബിയുടെ ഇടയിൽ അങ്ങാടിയിലൂടെ അതല്ലെങ്കിൽ തെരുവിലൂടെ നടക്കാതെ പുരുഷന്മാരും ഭർത്താക്കന്മാരും ഭാര്യമാരും മക്കളൊക്കെ ഇരുന്നിട്ട് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. മഹാനായ നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കുടുംബത്തിന്, ഭാര്യമാർക്ക്, മക്കൾക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കണേ. കണ്ടോ, സൂറത്തുൽ വാഖിയ പഠിപ്പിക്കാനാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മദ്രസയിലൊക്കെ സൂറത്തുൽ വാഖിയ 7ാം ക്ലാസ്സിൽ കാണാതെ പഠിപ്പിക്കുന്നത്. ആ സൂറത്തുൽ വാഖിയ പ്രത്യേകിച്ച് ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഇരുന്ന് ഓതണം. പഴയ കാലത്തൊക്കെ അത് ഓതിയിരുന്നു. അന്ന് ദാരിദ്ര്യങ്ങളില്ല, പട്ടിണിയില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് അറിയുന്നില്ല. അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കാണ്. ഇന്ന് ഖുർആൻ ഓതാൻ ആളില്ല, വാഖിയ സൂറത്ത് ഓതാൻ ആളില്ല, അതുപോലെ സൂറത്തുൽ മുൽക്ക് ഓതാൻ സൂറത്ത് യാസീൻ ഓതാൻ ആളില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുന്നത്. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു തന്നതാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഓതാൻ നമ്മൾ തയ്യാറായാൽ, ആ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ ഇൻഷാ അള്ളാഹ് എല്ലാ പ്രയാസങ്ങളും മാറും. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ഖറഅഹ ഇഹ്ദാ വ അർബഈന മറ, ഒരാൾ സൂറത്തുൽ വാഖിയ ഒരൊറ്റ മജ്ലിസിൽ ഇരുന്നു കൊണ്ട്, ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് 41 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഖുദിയത്ത് ഹാജതുഹു, അവന്റെ ഏതേത് ആവശ്യങ്ങളുണ്ടോ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുകയാണ്. പക്ഷെ അതിനൊരു നിബന്ധന പറഞ്ഞത് ഒരൊറ്റ സ്ഥലത്തിരുന്ന് ചെല്ലണം എന്നുള്ളതാണ്. മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കാൻ പറ്റൂല. ഇതൊക്കെ മഹാന്മാര് അവരുടെ മുജറബാത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒരാൾക്ക് സൂറത്തുൽ വാഖിയ 41 പ്രാവശ്യം ചൊല്ലാൻ ഭാഗ്യം ലഭിച്ചാൽ ഖുദിയത്ത് ഹാജത്തുഹു, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റുകയാണ്. മറ്റു ചില മഹാന്മാര് പറഞ്ഞു, അസർ നിസ്കാരത്തിന്റെ ശേഷം ഒരാള് സൂറത്തുൽ വാഖിയ 14 വട്ടം ഓതിക്കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. ഫസ്റ്റ് പറഞ്ഞത് ഒരു മജ്ലിസിൽ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് 41 പ്രാവശ്യം എന്നാ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞതോ അസർ നിസ്കാരത്തിന്റെ ശേഷം 14 പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നാലും നമ്മളെ ആവശ്യങ്ങള് അള്ളാഹു നിറവേറ്റിത്തരും. ഏതേത് ആവശ്യങ്ങളുണ്ടോ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും. അതൊരു ആവശ്യമാണ് കടങ്ങൾ വീടുക, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുക എന്നുള്ളത്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ്. അഞ്ചാമത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് അടിവരയിട്ടുകൊണ്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് പല ആളുകളും എന്ത് വന്നാലും ബാങ്കിലേക്ക് ഓടുന്നതാണ്. അതെന്തിനാ? ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്തെ ആള് നല്ലൊരു വീട് നിർമ്മിച്ചാൽ അതിനേക്കാൾ ഉഷാറായി എനിക്ക് വീടുണ്ടാക്കണം എന്ന നിലക്ക് അവർ പോകുന്നത് എങ്ങട്ടാ? ബാങ്കിലേക്കാ പോകുന്നത്. എന്നിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണ്. അങ്ങനെ ലോൺ എടുത്ത് പിന്നെ അവൻ ലോൺ തിരിച്ചടക്കാൻ കഴിയാതെ കടത്തിൽ മുടിഞ്ഞു പോവുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലിശയുമായി ബന്ധപ്പെടരുത്. പലിശയുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും വിജയിച്ച ചരിത്രം ലോകത്തുണ്ടായിട്ടില്ല. അവർ ഖേദിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ബാങ്കിലേക്ക്, ബാങ്ക് ഉണ്ടല്ലോ, ബാങ്ക് ഉണ്ടല്ലോ, ലോൺ ഉണ്ടല്ലോ, ലോൺ ഉണ്ടല്ലോ എന്നുള്ള ഒരു മുദ്രാവാക്യവുമായി നമ്മൾ നടക്കണ്ട. അതിങ്ങനെ നമ്മൾ പാടി നടക്കണ്ട, ലോൺ ഉണ്ടല്ലോ, ലോൺ ഉണ്ടല്ലോ എന്ന്. ലോണുമായി ബന്ധപ്പെട്ടോ പലിശയുമായി നിങ്ങൾ ബന്ധപ്പെട്ടോ നിങ്ങൾ മുടിഞ്ഞു പോകും, അതിൽ സംശയമല്ല. നിങ്ങൾ എഴുതി വെച്ചോളിൻ. അങ്ങനെ തന്നെയാണ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം റസൂലുള്ള പഠിപ്പിച്ചു, അള്ളാഹു പഠിപ്പിച്ചു, നിങ്ങൾ പലിശയുമായി ബന്ധപ്പെടരുത്. അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പലിശയുമായി ബന്ധപ്പെട്ടവരെയും അത് എഴുതുന്നവരെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുക്കുന്ന അഞ്ചാമത്തെ ട്രീറ്റ്മെന്റ്, ബാങ്കുമായി ബന്ധപ്പെടരുത്. ബാങ്കിൽ പൈസ ഇടണ്ടെന്നല്ല പറഞ്ഞത്, ലോണുമായി ബാങ്ക് പോയിട്ട് ലോൺ എടുക്കരുത്. അങ്ങനെ ലോൺ എടുത്താൽ നമ്മൾ രക്ഷപ്പെടില്ല. കടത്തിന്റെ മേലിൽ നമ്മൾക്ക് കടം വരുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ചരിത്രം ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ ആറാമത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്, നിങ്ങൾ ളുഹ നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറയേണ്ട സമയമാണ് ലുഹാ സമയം. അപ്പൊ ലുഹാ നിസ്കാരം ഒരാളും പാഴാക്കരുത്. 2 റക്അത്തെങ്കിലും ലുഹാ നിസ്കരിക്കുക. പുരുഷന്മാർക്ക് ലുഹ നിസ്കാരം ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ പള്ളിയിലാണ്. ഇനി പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് 2 റക്അത്ത് ലുഹ നിസ്കരിച്ച് വീട്ടിൽ നിന്നാണ് ഇറങ്ങിയാൽ, ജോലിക്കാണ് പോയാൽ എന്ത് അന്തസ്സാണ്, എന്ത് റാഹത്തായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ആ ലുഹ നിസ്കരിച്ചുകൊണ്ട് അല്പം ദുആ ചെയ്യുക. നിങ്ങൾ കൂടുതലായി ഇങ്ങനെ ദുആ ചെയ്യേണ്ടതൊന്നുമില്ല. നിങ്ങളെ സമയത്തിനനുസരിച്ച് ദുആ ചെയ്യുക. അങ്ങനെ ലുഹ നിസ്കരിച്ചുകൊണ്ട് നമ്മളെ ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറഞ്ഞു, നല്ല ജോലി, നല്ല മക്കള്, കടങ്ങൾ വീടുക, ബാങ്ക് ലോണ് വീടുക, അങ്ങനെയുള്ള പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. ദുനിയാവിന്റെ ആവശ്യങ്ങൾ പറയേണ്ട സമയമാണ് ലുഹാ നിസ്കാരത്തിന്റെ സമയം. അതുകൊണ്ട് ലുഹ നിസ്കരിക്കുക. അതുപോലെ ഏഴാമതായി ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വളരെ പ്രധാനപ്പെട്ടതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, നമുക്കറിയുന്ന ഇസ്തിഗ്ഫാറൊക്കെ ചെല്ലാം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയുന്ന ഉമ്മമാരുണ്ടാകും, അത് ഡെയിലി പാരായണം ചെയ്യുന്ന ഉമ്മമാരുണ്ടാകും. അവര് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെല്ലട്ടെ. അല്ല, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാറാണ് നമ്മൾ പതിവാക്കുന്നതെങ്കിൽ ആ ഇസ്തിഗ്ഫാർ പതിവാക്കിക്കോളൂ. നമ്മളെ ഏത് പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിക്കും. പാപങ്ങൾ പൊറുക്കൽ മാത്രമൊന്നുമല്ല ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള ഉദ്ദേശം. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അള്ളാഹു വെള്ളം നൽകും, നല്ല മഴ നൽകും, നല്ല സമ്പത്ത് നൽകും. എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റിത്തരുമെന്ന് മഹാനായ നബി തങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതുപോലെ മറ്റൊരു ട്രീറ്റ്മെന്റ്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ സലാം പറയുക. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ സലാം പറയുക അത് കുറവാണ്. നാട്ടിലുള്ള ജനങ്ങളോടൊക്കെ സലാം പറയും, നാട്ടിലുള്ള താത്താരോടൊക്കെ സലാം പറയും, അന്യ പുരുഷനോടും സലാം പറയും, അന്യ സ്ത്രീയോടൊക്കെ സലാം പറയും. അത് തെറ്റാണ്, അത് കറാഹത്താണ്, ഹറാമായ സമയങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എല്ലാവരോടും സലാം പറയും, നാട്ടിലുള്ളവരോടൊക്കെ സലാം പറയും, കാണുന്നവരോടൊക്കെ സലാം പറയും. പക്ഷെ വീട്ടിലേക്ക് കയറുമ്പോ സലാം പറയും എന്തൊരു മടി. എന്താ ഭാര്യനോട് സലാം പറഞ്ഞാൽ അത് കുറവാ? ഭാര്യന്റെ കൈ പിടിച്ച് സലാം പറയണ്ടേ? ഉമ്മയുടെ കൈ പിടിച്ചല്ലേ സലാം പറയേണ്ടത്? ഉപ്പയോട് സലാം പറയണ്ടേ? മക്കളോട് സലാം പറയണ്ടേ? അതൊക്കെ ഒരു കുറവാണ്. ബാക്കിയുള്ള എല്ലാവരോടും സലാം പറയും. അങ്ങനെയല്ല, ആദ്യം വീട്ടിലുള്ളവരോട് സലാം പറയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുമ്പോ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒരു പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം ഓതണമെന്ന് പ്രത്യേകം റസൂലുള്ള നിർദ്ദേശിച്ചു. ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ അവന്റെ ദാരിദ്ര്യം അല്ലാഹു നീക്കി കൊടുക്കും. 2 പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്താൽ അവന്റെയും അവന്റെ കുടുംബക്കാരുടെയും ദാരിദ്ര്യം, കടങ്ങൾ അല്ലാഹു വെട്ടിക്കൊടുക്കും. 3 പ്രാവശ്യം ഒരാള് സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെയും അവന്റെ അയൽവാസികളുടെയും അവന്റെ കുടുംബക്കാരുടെയും ദാരിദ്ര്യം അള്ളാഹു നീക്കി കൊടുക്കും. എന്നാ മൂല്യരെ ഉസ്താദെ ഞങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലുള്ളൂ എന്ന്. കാരണം 2 പ്രാവശ്യം ചൊല്ലിയ കുടുംബക്കാരുടെ കടം വീടുള്ളൂ. കുടുംബക്കാർ അന്തസ്സോടെ ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണുന്നത് ഇഷ്ടമല്ല. ഞങ്ങൾ 3 പ്രാവശ്യം ചൊല്ലിയ ഞങ്ങൾ അയൽവാസി ഉണ്ടല്ലോ, ഓൻ രക്ഷപ്പെടൂലേ, ഓൻ കടത്തിൽ നിന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് ഉസ്താദെ ഞങ്ങൾ ഒരു പ്രാവശ്യം ചെല്ലുള്ളൂ എന്ന് Darul mubeen മജ്‌ലിസ് കാണുന്ന ഉമ്മമാര് ചിന്തിക്കൂല. ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. കാരണം Darul mubeen മജ്‌ലിസ് കാണുന്ന ഉമ്മമാരൊക്കെ നല്ല ഉമ്മമാരാണ്, ഈമാനുള്ള തഖ്വയുള്ള ഉമ്മമാരാണ്. ഈ മജ്‌ലിസ് അങ്ങനത്തെ ആളുകൾക്കേ കാണാൻ കഴിയുള്ളൂ. കാരണം ഇവിടെ തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല. നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ധാരാളം ഉമ്മമാര് പങ്കെടുക്കുന്നുണ്ട്. അവരൊക്കെ നല്ല ഭക്തിയുള്ള ഉമ്മമാരാണ്. സലാത്തുൽ ഫാത്തിഹ ചെല്ലുന്നു, അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞ ദിക്റുകൾ ചെല്ലുന്നു, സലാത്തുകൾ ചെല്ലുന്നു. നമ്മളെ മജ്‌ലിസിന്റെ മഹത്വങ്ങളും കറാമത്തുകളൊന്നും കൂടുതൽ തന്നെ വിശദീകരിക്കാതെ നമ്മളെ മജ്‌ലിസിനെ സ്നേഹിച്ചുകൊണ്ട് ആ മജ്‌ലിസ് കാണുന്ന ഉമ്മമാരാണ്. അപ്പൊ ഭാഗ്യമുള്ള ആളുകൾക്കേ നമ്മളെ മജ്‌ലിസ് കാണാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ 7 ട്രീറ്റ്മെന്റുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും, അതിൽ യാതൊരു സംശയമല്ല. ഉസ്താദ്, ഈ 7 കാര്യങ്ങളൊക്കെ എല്ലാ ചെയ്യാന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും ചെല്ലാന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്. ഭക്ഷണം ഉണ്ടാക്കണം, അടുക്കളയിൽ കയറണം, അലക്കണം, തുടക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ വിരുന്ന് പോകണം, ടൂറ് പോകണം, നിസ്കരിക്കണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ ഉസ്താദെ? അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് ഒന്ന് നിങ്ങൾ തെരഞ്ഞെടുക്കുക, ഒന്നെങ്കിലും തെരഞ്ഞെടുക്കുക, ജീവിതത്തിൽ ഒന്ന് പതിവാക്കി പരീക്ഷിച്ചു നോക്കാനും യാതൊരു സംശയമില്ല. ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് വിജയം കണ്ടിട്ടുണ്ട്. ലാ ഹൗല നിങ്ങളൊന്ന് തെരഞ്ഞെടുക്കുക. ലാ ഹൗല അങ്ങോട്ട് നേർച്ചയാക്കിയിട്ടുണ്ട് ചെല്ലുക. കടങ്ങൾ വീടാനും പ്രയാസങ്ങൾ മാറാനും രോഗങ്ങൾ മാറാനും ആഖിറ വിജയത്തിന് നേർച്ചയാക്കിയിട്ട് ഒരു 50 ലക്ഷം നേർച്ചയാക്കുക. അതല്ലെങ്കിൽ ഒരു 10,000 നേർച്ചയാക്കുക, ഒരു 5000 നേർച്ചയാക്കിയിട്ട് ആ ലാ ഹൗല അങ്ങനെ ചെല്ലിയാൽ അതിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അല്ല, ഞാൻ ഈ പറഞ്ഞത് മുഴുവനും ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ? അത് മുഴുവനും ജീവിതത്തിൽ പകർത്തുക. വളരെ സിമ്പിളായ കാര്യങ്ങളല്ലേ പറഞ്ഞത്. ലാ ഹൗല ചെല്ലാൻ പറഞ്ഞു, യാ ലത്തീഫ് 129 പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞു, വീട്ടിലേക്ക് കയറുമ്പോ സലാം പറയാൻ പറഞ്ഞു, വീട്ടിലേക്ക് കയറുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലാൻ പറഞ്ഞു, അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അധികരിക്കാൻ പറഞ്ഞു, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ പറഞ്ഞു. ഈ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാങ്കുമായി ബന്ധപ്പെടരുത്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ എല്ലാ ദിവസവും ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. പ്രയാസമുള്ള ആളുകൾ ഈ 7 ട്രീറ്റ്മെന്റിൽ നിന്ന് ഏതെങ്കിലും ഒന്നെടുത്ത് ചെയ്യുക, തെരഞ്ഞെടുത്ത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ, വിജയം നൽകട്ടെ, ദാരിദ്ര്യത്തിന് തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മജ്‌ലിസ് വിജയിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന എല്ലാവർക്കും ഉപകാരം കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെടുക്കുന്ന ഉമ്മമാരുണ്ട്, അവരെ നീ കാക്കണേ അല്ലാ, എല്ലാവർക്കും നിന്റെ പൊരുത്തം കൊടുക്കണേ അല്ലാ. മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.